ആ കാണുന്ന cave കണ്ട, ഇതിനുള്ളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അഞ്ച് മണിക്കൂറെങ്കിലും എടുക്കും പുറത്തെത്താൻ. ഇത് ഈ ഗുഹയുടെ ഭൂമിക്ക് പുറത്തേക്ക് കാണുന്ന വെറുമൊരു എൻട്രൻസ് ആണ്. ഈ കേവിൽ കയറിക്കഴിഞ്ഞാൽ നമ്മൾ എത്താൻ പോകുന്നത് ഭൂമിക്കടിയിലേക്ക് നാല് കിലോമീറ്ററോളം നീളത്തിൽ പരന്നു കിടക്കുന്ന ഒരു cave സർക്യൂട്ടിനുള്ളിലേക്കായിരിക്കും. അതിൽ കാൽ ഭാഗത്തോളം ഏരിയ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. വെള്ളം കെട്ടിക്കിടക്കുന്ന ഇടുങ്ങിയ പാസേജിലൂടെ ഇഴഞ്ഞു വേണം അതിലൂടെ കടന്നു പോകാൻ. കുറച്ച് സ്റ്റാമിന വേണം, കുറച്ച് ധൈര്യം വേണം, പിന്നെ അധികം തടി ഉണ്ടാവരുത്, അതായത് വണ്ണം. ഇത്രയും കണ്ടീഷൻസ് സെറ്റാണെങ്കിൽ ഇതിനകത്ത് ഇറങ്ങാം. തടിയെപ്പറ്റി പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ വളരെ വളരെ നാരോ പാസേജുകളാണ് ഇതിനകത്ത്. കിടന്ന് ഇഴഞ്ഞു വേണം പോകാൻ. അപ്പൊ കുറച്ച് വണ്ണമുള്ള ആളാണെങ്കിൽ അവിടെ സ്റ്റക്കായി നിൽക്കും, മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇത്രയും ഭയാനകവും വലുതുമായ ഗുഹയായതുകൊണ്ട് ഇതിനകത്ത് ഒറ്റയ്ക്ക് പോകണം എന്ന കാര്യം വിചാരിക്കേ വേണ്ട. The descent എന്ന ഹോളിവുഡ് സിനിമ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അതിലൊരു കൂട്ടം ഫ്രണ്ട്സ് ഇതുപോലെ ഒരു ഗുഹയ്ക്കുള്ളിൽ ഇറങ്ങി അതിനകത്ത് വെച്ച് കൊല്ലപ്പെടുന്നതാണ് കഥ. ഏതാണ്ട് അതുപോലെ ഒരു സിറ്റുവേഷനാണ് ഇതും. ഞങ്ങൾ കുറച്ചുപേര് ഇവിടെയുള്ള ഒരു ലോക്കൽ ഗൈഡിന്റെ കൂടെയാണ് ഇതിനകത്ത് ഇറങ്ങിയത്. ഇവിടെയുള്ള ആളായതുകൊണ്ട് ഈ ഗുഹയ്ക്കകത്ത് പോകാനുള്ള വഴി അയാൾക്കറിയാം. ഞാൻ പറഞ്ഞല്ലോ നാല് കിലോമീറ്റർ ദൂരമുണ്ട്. അതിൽ കൂടുതലും വളരെയധികം ഇടുങ്ങിയ ഇഴഞ്ഞു പോകാൻ മാത്രം പറ്റുന്ന വഴികളാണ്. അതും പോരാതെ കൂരാ കൂരിരുട്ടും. അതുകൊണ്ട് ഇതിനകത്തുകൂടെ ശരിയായ വഴിയിൽ പോയില്ലെങ്കിൽ എവിടെയെങ്കിലും പോയി പെടും. ചിലപ്പോൾ മരണം വരെ സംഭവിക്കുമെന്ന കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതുകൊണ്ട് തന്നെ വഴി അറിയുന്ന ഒരാൾ എന്തായാലും വേണം. ഇതാണ് നമ്മളെ വഴി കാട്ടുന്ന ഇവിടുത്തെ ലോക്കൽ ഗൈഡ്. പുള്ളി ഇവിടെ ഇതിനടുത്ത് തന്നെ ജീവിക്കുന്ന ഒരാളാണ്. ഇതുപോലെ ടൂറിസ്റ്റുകൾ വരുമ്പോൾ ഈ ഗുഹയ്ക്കകത്ത് കൊണ്ടുപോയി എക്സ്പീരിയൻസ് ഉണ്ട്. ആൾക്ക് വഴി അറിയാമെന്നാണ് പറയുന്നത്. ഗുഹയ്ക്കകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു അഞ്ച് മണിക്കൂർ നേരത്തേക്ക് സൂര്യപ്രകാശമേ കാണില്ല. ആകെയുള്ളത് നമ്മുടെ കയ്യിലുള്ള ഈ ഫ്ലാഷ് ലൈറ്റ് ആണ്. അതും വെച്ച് ആ ഇരുട്ടിലൂടെ കുറേ ദൂരം നടക്കണം. പോകുന്ന വഴിക്ക് ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ലൈം സ്റ്റോൺ രൂപമാറ്റം സംഭവിച്ചുണ്ടായിരിക്കുന്ന കുറേ റോക്ക് ഫോർമേഷൻസ് കാണാം. ചിലതൊക്കെ ഒരു പത്ത് നില കെട്ടിടത്തിന്റെ ഉയരമുള്ളവയാണ്. അത്ഭുതം കൊണ്ട് വാ പൊളിച്ച് നിന്ന് പോകും നമ്മൾ. അത്രയും വലിയ ലൈം സ്റ്റോൺ ഫോർമേഷനുകൾ കാണാം. ഞാൻ എത്ര വർണ്ണിച്ചാലും ഇതിനകത്ത് നേരിട്ട് വന്ന് നിന്ന് ഈ കേവിന്റെ വലിപ്പം അനുഭവിച്ചറിയാതെ നിങ്ങൾക്കത് മനസ്സിലാവില്ല. കേവിന്റെ ഈ തുടക്കത്തിലുള്ള ഏരിയാസൊക്കെ ഒരു വലിയ ഫുട്ബോൾ മൈതാനത്തേക്കാൾ വലിപ്പമുള്ളവയാണ്. കുറേ ഉള്ളിലോട്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഗുഹയ്ക്കകത്ത് തന്നെയുള്ള കുന്നുകളും മലകളും ഒക്കെ വന്നു തുടങ്ങും. ഭൂമിക്ക് പുറത്ത് കാണുന്ന അതേ വലിപ്പത്തിലുള്ള മലകളും ആഴമുള്ള കൊക്കകളും ഈ ഗുഹയ്ക്കകത്തുണ്ട്. അത്രയും വലുതാണ് ഈ cave. ആദ്യം ഭൂമിയുടെ അഗാധതയിലേക്ക് ഇറങ്ങിപ്പോകുന്ന പോലെ ഒരു ഇറക്കം കാണാം. ലൈം സ്റ്റോൺ പാറകൾ തന്നെയാണ് ചുറ്റും. അതിൽ കൂടെ സ്ലൈഡ് ചെയ്ത് താഴേക്ക് പോകണം. താഴെ നോക്കുമ്പോഴാണെങ്കിൽ ഇരുട്ട് മാത്രം. എങ്കിലും നമ്മളെ വഴി കാട്ടുന്ന പുള്ളി ഇതിനു മുന്നേ ഇത് ചെയ്തിട്ടുണ്ടെന്നും പേടിക്കണ്ട, സ്ലൈഡ് ചെയ്ത് താഴേക്ക് പൊക്കോ എന്ന് പറഞ്ഞ് മോട്ടിവേഷൻ തന്നതുകൊണ്ടും നമ്മൾ ഓരോരുത്തരായി സ്ലൈഡ് ചെയ്ത് താഴേക്ക് ഇറങ്ങി. ഒറ്റയടിക്ക് ആ കൊക്കയിലേക്ക് സ്ലൈഡ് ചെയ്ത് പോവുകയല്ല, ആദ്യം ഒരു പത്ത് മീറ്റർ സ്ലൈഡ് ചെയ്ത് ഇറങ്ങിയാൽ നിൽക്കാൻ പറ്റുന്ന ഒരു ഏരിയ എത്തും. അവിടെ വരെ വന്നിട്ട് പിന്നെ വീണ്ടും താഴേക്ക് പോകണം. അങ്ങനെ പല പല ഘട്ടങ്ങളായി സ്ലൈഡ് ചെയ്ത് സ്ലൈഡ് ചെയ്ത് ശരിക്കും നമ്മൾ ഭൂമിയുടെ അനന്തമായ ഒരു ഗർത്തത്തിലേക്ക് എത്തും.
ഇരുട്ട് മാത്രമേ ഉള്ളൂ അവിടെ. പിന്നെ ആ ഇരുട്ടിലൂടെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ആദ്യത്തെ നാരോ പാസേജ് വരും. ഇത്രയും ഇറങ്ങി വന്നത് വലിയൊരു ഗോഡൗൺ പോലെയുള്ള ഏരിയയിലാണെങ്കിൽ ഇത് ഒരാൾക്ക് മാത്രം കടന്നു പോകാൻ പറ്റുന്ന ഒരു ട്യൂബ് പോലത്തെ സ്പേസ് ആണ്. ഈ cave ആദ്യം അത് നമ്മുടെ അതിന്റെ ഭീമമായ വലിപ്പം കാണിച്ച് അത്ഭുതപ്പെടുത്തി. ഇപ്പൊ അതിന്റെ ഏറ്റവും ഇടുങ്ങിയ മറ്റൊരു മുഖം കാണിച്ച് പേടിപ്പെടുത്തുന്നു. ഒരാൾക്ക് കഷ്ടിച്ച് ഞെരുങ്ങി കടന്നു പോകാൻ പറ്റുന്ന ഒരു പാസേജാണത്. കുറച്ച് തടിയുള്ള ആൾക്കാരാണെങ്കിൽ കടക്കാൻ പറ്റില്ല, സ്റ്റക്കാവും. നിലത്ത് കിടന്ന് ഇഴയുമ്പോൾ കയ്യിലും കാലിലും എല്ലാം മുറിവുകൾ ഉണ്ടാവും. അതൊക്കെ സഹിച്ചു പിടിച്ച് ഇഴഞ്ഞിഴഞ്ഞ് പോയി കുറെ കഴിയുമ്പോൾ നിവർന്നു നിൽക്കാൻ പറ്റുന്ന ഒരു ഏരിയയിലെത്തും. ആ ഏരിയ ഫുള്ള് പാറകൾ നിറഞ്ഞതാണ്. പാറകൾ എന്ന് പറയുമ്പോൾ കുത്തനെ തലങ്ങും വിലങ്ങും നിൽക്കുന്ന ഷാർപ്പായ പാറകൾ. അതിലൂടെ കാല് തെറ്റാതെ അള്ളിപ്പിടിച്ച് അപ്പുറം കടക്കുന്നത് ഒരു ടാസ്ക് തന്നെയാണ്. കാലെങ്ങാനും വഴുക്കി പാറയിടക്കിന്റെ ഇടയിൽപ്പെട്ട് ഉളുക്കിയാൽ പിന്നെ തീർന്നു. ഈ cave exploration പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം ഈ പാറയുള്ള ഏരിയ കടക്കാൻ. ഈ പാറക്കൂട്ടങ്ങൾക്കിടയിൽ എന്നെ ഏറ്റവും പേടിപ്പെടുത്തിയത് ഇവിടുത്തെ ഗർത്തങ്ങളോ പാറകളോ ഇരുട്ടോ ഒന്നുമല്ല, ഈ പാറകളിൽ ജീവിക്കുന്ന എട്ടുകാലികളാണ്. എനിക്ക് ഇത്രയും പേടിയുള്ള ഒരു സാധനം ഈ ഭൂമിയിലില്ല. ഈ സാധനങ്ങൾ ഈ പാറയിലൊക്കെ ഇരിക്കുന്നത് കണ്ടതോടുകൂടി എൻ്റെ കോൺഫിഡൻസ് മൊത്തം പോയി. എങ്ങനെയോ ഉള്ള ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു ഞാൻ അവിടെ നിന്ന്. പാറകളുടെ ആ ഏരിയ കഴിഞ്ഞ് വീണ്ടും ഇരുട്ടിലൂടെ നടക്കണം. ഇപ്പൊ നടക്കുന്ന സ്ഥലത്ത് നിവർന്ന് നടക്കാൻ പറ്റില്ല, കുനിഞ്ഞ് നടക്കണം. ഇഴയണ്ട, കാരണം ഇതൊരു ട്യൂബ് പാസേജ് അല്ല. ഒരു മൂന്നടി ഉയരം കാണും. അതുകൊണ്ട് എന്തായാലും നിവർന്ന് നിൽക്കാൻ പറ്റില്ല. ഒന്നുകിൽ രണ്ട് കൈയും കാൽമുട്ടുകളും കുത്തി നാല് കാലും നടക്കാം. എന്റെ കയ്യിൽ ക്യാമറയും ലൈറ്റും ഉള്ളത് കൊണ്ട് കൈ കുത്തി നടക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായില്ല. ഞാൻ കുനിഞ്ഞാണ് നടക്കുന്നത്. വിചാരിച്ച പോലെയല്ല, നല്ല ബുദ്ധിമുട്ടാണ്. ഞാൻ ഇരുന്ന് നിരങ്ങി നിരങ്ങി പോകാനൊക്കെ ശ്രമിച്ചു, അതും പറ്റുന്നില്ല. ഒരു ഓപ്പൺ സ്പേസിൽ കുനിഞ്ഞ് നടക്കുമ്പോൾ നമുക്ക് അത്ര ഭീകരത ഫീൽ ചെയ്യില്ല. മറിച്ച് നമുക്ക് നിവർന്ന് നിൽക്കാനുള്ള സ്പേസ് മുകളിലില്ല. നമ്മൾ ഇതിനകത്ത് ജാമായി നിൽക്കുകയാണ് എന്ന് തിരിച്ചറിയുമ്പോഴുള്ള ഒരു പേടിയുണ്ട്. ഹാർട്ട് ഇങ്ങനെ കിടുകിടാന്ന് വിറയ്ക്കും. അതിലൂടെ കുറെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഗുഹയുടെ ഏറ്റവും താഴെ എത്തും. അവിടെ നമ്മളെ കാത്തിരിക്കുന്നത് വെള്ളമാണ്. അതെ, കേവിന്റെ അടിഭാഗം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയായിരിക്കും. തുടക്കത്തിൽ ഒരു അരുവി പോലെ വെള്ളം കണ്ടു തുടങ്ങും. അതിലിറങ്ങി നടക്കാൻ പറ്റുന്ന ആഴമേ ഉള്ളൂ. ആ അരുവിയെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് പോകണം. പോകെ പോകെ ഗുഹയുടെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരും. അതിനനുസരിച്ച് വെള്ളത്തിന്റെ ആഴവും കൂടി വരും. കുറെ ദൂരം പോയി കഴിയുമ്പോൾ പിന്നെ നിവർന്ന് നടക്കാൻ പറ്റാത്ത രീതിയിൽ ഈ കേവിന്റെ വലിപ്പം ചെറുതാകും. മുന്നേ ഇഴഞ്ഞു വന്ന പാസേജ് പോലുള്ള ഒരു ട്യൂബില്ലേ, അതുപോലൊരു ഏരിയ വീണ്ടും എത്തും. പക്ഷെ നേരത്തെ ഇഴഞ്ഞ പോലെയല്ല, ഇത്തവണ ഇതിൽ പകുതിയോളം ഉയരത്തിൽ വെള്ളം കൂടിയുണ്ട്. അതായത് ഇഴയുമ്പോൾ തല മുകളിലേക്ക് പിടിച്ച് ശ്വാസം എടുക്കണം. കഴുത്ത് വരെ വെള്ളം ഉണ്ടാവും. അങ്ങനെ കുറെ ദൂരം അതിലൂടെ ഇഴയണം. അതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ്. ജീവിതത്തിൽ ഇത്രയും ത്രില്ലിങ്ങും അഡ്വഞ്ചറസുമായ ഒരു പരിപാടി ചെയ്തിട്ടില്ലെന്ന് തന്നെ പറയാം. കുറെ ഇഴഞ്ഞു പോയി കഴിയുമ്പോൾ പെട്ടെന്നൊരു പോയിന്റിൽ കേവിന്റെ വലിപ്പം കൂടും. അവിടെ നിവർന്ന് നിൽക്കാം. അതായത് സിമ്പിൾ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ദാ ഇതുപോലെ ഇഴഞ്ഞു പോകുന്ന കുറെ പാസേജുകൾ, അവയെ കണക്ട് ചെയ്യുന്നത് പോലെ ഇടയ്ക്ക് ഓരോ ചെറിയ റൂം പോലുള്ള ഏരിയ. ഈ ഏരിയ ഫുള്ള് വെള്ളത്തിൽ തന്നെയായിരിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും മുന്നോട്ട് ഇഴഞ്ഞു പോകണം. അങ്ങനെ പല പല ട്യൂബുകളെ കണക്ട് ചെയ്യുന്ന ചെറിയ ചെറിയ റൂമുകൾ. ഒരു കയ്യിൽ ടോർച്ചും മറ്റേ കയ്യിൽ ക്യാമറയും കൊണ്ട് ഇത്രയും ദൂരം ഇഴയുന്നത് എനിക്കൊരു ടാസ്ക് തന്നെയായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ആ ഇടുങ്ങിയ ഏരിയ മുഴുവൻ ഇഴഞ്ഞിഴഞ്ഞ് അവസാനം കുനിഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തെത്തി. ഇവിടെ ഇഴയണ്ട, മുട്ടുകുത്തി നടക്കുകയോ കുനിഞ്ഞു നടക്കുകയോ ചെയ്യാം. നടുവേദന ഉള്ളവരെങ്ങാനുമാണെങ്കിൽ നടുവിന്റെ കാര്യം പിന്നെ നോക്കണ്ട.
അങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു കുറേ ദൂരം പോകണം. ഞാനിങ്ങനെ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതേ ഉള്ളൂ. മണിക്കൂറുകൾ എടുത്താണ് ഇതൊക്കെ ഇഴഞ്ഞും കുനിഞ്ഞും നടന്നും തീർക്കുന്നതെന്ന് ഓർക്കണം. അത്രയും എനർജി വേണ്ട ഒരു പരിപാടിയാണത്. ഞാൻ പറയുമ്പോൾ സിമ്പിളായി പറഞ്ഞു തീർക്കുന്നുവെങ്കിലും ഒട്ടും സിമ്പിളായിരുന്നില്ല ഈ ഗുഹയിൽ കയറി പുറത്തിറങ്ങുന്നത് വരെയുള്ള അഞ്ചാറ് മണിക്കൂർ സമയം. പതുക്കെ പതുക്കെ വെള്ളം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി കാണാം. വീണ്ടും നിവർന്ന് നടക്കാൻ പറ്റുന്ന പോലെയാവും ഗുഹയുടെ ഹൈറ്റ്. കുറച്ചുകൂടി പോകുമ്പോൾ വെള്ളം പൂർണ്ണമായും പോയിട്ടുണ്ടാവും. അങ്ങനെ നിൽക്കുമ്പോൾ ദേണ്ടടാ അടുത്ത നാരോ പാസേജ്. ഇവിടെയും കമഴ്ന്ന് കിടന്ന് ഇഴയണം. ചില്ലറ ഇഴച്ചിലൊന്നുമല്ല. ഇതുവരെ വന്നതിൽ ഏറ്റവും നാരോ പാസേജ് ഇതാണെന്ന് തോന്നുന്നു. തല പൊക്കാൻ പോലും പറ്റില്ല. നമ്മൾ മൊത്തമായി നിലത്ത് പരന്ന് കിടന്ന് ഇഴയേണ്ട വരും. അതും പാറകൾക്കിടയിലൂടെ. കയ്യും കാലുമൊക്കെ ഒരഞ്ഞു പൊട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വെള്ളത്തിൽ മുങ്ങി നനഞ്ഞു നിൽക്കുന്നതുകൊണ്ട് നിലത്ത് കിടന്ന് ഇഴയുമ്പോൾ ബോഡി ഫുള്ള് ചെളിയാവും. അങ്ങനെ കുറേ ദൂരം ഇഴഞ്ഞിഴഞ്ഞ് പോയി കഴിയുമ്പോൾ ഒരു വലിയ മല പോലുള്ള സ്ഥലത്തെത്തും. അതായത് ഭൂമിക്കടിയിൽ ഈ കേവിനകത്തൊരു വലിയ മല. ഇനി ഈ മല കയറണം. മലകയറ്റം എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പൊന്നുമില്ല, പാറയിൽ അള്ളിപ്പിടിച്ച് കയ്യും കാലും ഉപയോഗിച്ച് കയറണം. ഈ ഗുഹയ്ക്കകത്ത് ഏറ്റവും എളുപ്പത്തിൽ കടന്നു പോകാൻ പറ്റുന്ന ഏരിയാസ് ആണ് ഞാനിതിൽ കാണിക്കുന്നത്. കാരണം ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ലൈറ്റും പിടിച്ച് വേണമല്ലോ ഷൂട്ട് ചെയ്യാൻ. എന്നാൽ ചില സ്ഥലങ്ങളിൽ രണ്ട് കൈയും ഉപയോഗിച്ചാലേ കടന്നു പോകാൻ പറ്റൂ. അത്രയും ബുദ്ധിമുട്ടും കഠിനവുമാണ് ആ ഏരിയാസ് എല്ലാം. ആ സമയം ക്യാമറ പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഏറ്റവും ഡേഞ്ചറസ് ആയ ഫൂട്ടേജുകൾ ക്യാമറയിൽ കിട്ടിയിട്ടില്ല. അങ്ങനത്തെ സ്ഥലങ്ങൾ കടന്നു പോകണമെങ്കിൽ ക്യാമറ മടക്കി ബാഗിൽ വെക്കാണ്ട് വേറെ വഴിയൊന്നുമില്ലായിരുന്നു. അങ്ങനെ ആ വലിയ കുന്ന് കയറി കയറി മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു നിരപ്പായ ഏരിയ കാണാം. അതിലൂടെ നമ്മൾ നടന്നെത്തുന്നത് ഒരു tunnel പോലത്തെ സ്ഥലത്തേക്കാണ്. tunnel എന്ന് പറയുമ്പോൾ കഷ്ടിച്ചൊരാളുടെ ഉയരം കാണും, വീതിയും ഏതാണ്ട് അത്ര തന്നെ. അങ്ങനെ അതിലൂടെ കുറേ നടക്കണം. അങ്ങനെ പോയി കഴിയുമ്പോൾ അങ്ങ് ദൂരെ ഒരു ലൈറ്റ് കാണാം. അത് സൂര്യപ്രകാശമാണ്, പുറത്തേക്കുള്ള വഴി. ഈ കേവിനകത്ത് കയറിയതിന് ശേഷം അഞ്ചു മണിക്കൂറിലധികം സമയമെടുത്തു ഈ വെളിച്ചമൊന്ന് കാണാൻ. അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു cave exploration ആണിത്. Claustrophobia ഉള്ളവരും ശ്വാസമുട്ടുള്ളവരും ഒന്നും ഇത് ട്രൈ ചെയ്യാൻ നിൽക്കണ്ട. malaysia യിൽ ഒരുപാട് പേർ വരുന്നുണ്ടെങ്കിലും അവരെല്ലാം kuala lumpur മാത്രം ചുറ്റി നടന്ന് കണ്ട് തിരിച്ചു പോവാറാണ് പതിവ്. malaysia യിൽ kuala lumpur മാത്രമല്ലാതെ ഇതുപോലെ വെറൈറ്റി സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. adventure ആക്ടിവിറ്റീസ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും ഇത് വന്ന് ട്രൈ ചെയ്യണം. Caving എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ജാതി സാഹസികതയാണ്. എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. Caving ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇതൊരിക്കലും മിസ്സാക്കാതെ ചെയ്യണം. നിങ്ങളുടെ ലൈഫിലെ തന്നെ one of the best experience ആയിരിക്കും അത്. malaysia പോകാൻ പ്ലാൻ ഇടുന്നവരാണെങ്കിൽ നമ്മുടെ Malaysia travel guide video കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ യാത്ര പ്ലാൻ ചെയ്യുക. കംപ്ലീറ്റ് ബഡ്ജറ്റും ട്രാവൽ ഐറ്റിനറിയും ഹോട്ടൽ ഡീറ്റെയിൽസും പോകാനുള്ള സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് അതിൽ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് പാക്കേജിന്റെ സഹായമില്ലാതെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്വന്തമായി യാത്ര പ്ലാൻ ചെയ്തു പോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഓൺലൈൻ ഗൈഡാണ് നമ്മുടെ ചാനൽ. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും സ്വന്തമായി യാത്ര ചെയ്യുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ പുതിയ ട്രാവൽ ഗൈഡുകൾ അറിയാനായിട്ട് നോട്ടിഫിക്കേഷൻ കൂടി ഓൺ ചെയ്ത് വെച്ചോളൂ.